നമസ്കാരം. മുൻ തൃശൂർ ജില്ലാ സഹകരണ ബാങ്കിൽ നൂറ്റി നാൽപ്പത്തി മൂന്ന് പോയിന്റ് നാല് രണ്ട് കോടിയുടെ വായ്പാ തട്ടിപ്പ് നടന്നെന്ന് കണ്ടെത്തിയതായി ഇ ഡിയുടെ ആരോപണം. ബാങ്ക് മുൻ പ്രസിഡന്റും കെ പി സി സി അംഗവുമായ എം കെ അബ്ദുൾ സലാമും ബാങ്ക് ഉദ്യോഗസ്ഥരും സ്വകാര്യ സ്ഥാപനങ്ങളും ചേർന്ന് ക്രിമിനൽ ഗൂഢാലോചന നടത്തിയെന്നാണ് അന്വേഷണത്തിന്റെ ആരോപണം. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിന്റെ ഞെട്ടലിൽ കേരളം നിൽക്കുമ്പോഴാണ് മറ്റൊരു ഞെട്ടിക്കുന്ന തട്ടിപ്പ് വിവരവും പുറത്തുവരുന്നത്. ഇവിടെ പ്രതിസ്ഥാനത്ത് കോൺഗ്രസ് നേതാവാണെന്ന് മാത്രം. തട്ടിപ്പ് നടത്തിയ സ്ഥാപനങ്ങളുടെ എഴുപത് കോടി മൂല്യം വരുന്ന സ്ഥാവര ജംഗമ വസ്തുക്കൾ ഉടൻ തന്നെ കണ്ടുകെട്ടും. അറസ്റ്റിനുള്ള സാധ്യതയും അന്വേഷണ സംഘം തള്ളിക്കളയുന്നില്ല. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ അബ്ദുൾ സലാം പ്രസിഡന്റായിരുന്ന കാലയളവിലെ നടപടികളിലാണ് അന്വേഷണം നടന്നത്. ഇക്കാലയളവിൽ വാരിക്കോരി വായ്പ നൽകിയുണ്ടായി എന്നാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. തൃശൂരിലെ Nandanam Gold and Diamonds Private Limited, Vastuhara Developers and Real Estate Limited, Jaya Jewellers Private Limited, G K Purifiers Private Limited, Manfood Exports Private Limited, Lisha Regency Hotel Private Limited, Krishna Retreat and Health Care Private Limited എന്നീ സ്ഥാപനങ്ങൾക്ക് ബാങ്ക് ചട്ടങ്ങൾ മറികടന്ന് നാൽപ്പത്തി ആറ് പോയിന്റ് അഞ്ച് കോടി രൂപ വായ്പ നൽകിയെന്നാണ് ഇ ഡി പറയുന്നത്. വായ്പ നിർദ്ദിഷ്ട ആവശ്യത്തിന് ഉപയോഗിക്കാതെ വക മാറ്റിയതായും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തി. ബാങ്കിലേക്ക് പത്ത് കോടി രൂപയ്ക്ക് മുകളിൽ വായ്പാ തിരിച്ചടവ് വീഴ്ച വരുത്തിയ സ്ഥാപനങ്ങളാണ് ഇവയെല്ലാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിലെ കണക്കു പ്രകാരം നൂറ്റി നാൽപ്പത്തി മൂന്ന് പോയിന്റ് നാല് രണ്ട് കോടി രൂപ ഇതിലൂടെ ബാങ്കിന് നഷ്ടമുണ്ടായി എന്നും പറയുന്നു. അബ്ദുൽ സലാമിന്റേതുൾപ്പെടെ തൃശൂരിലെ പതിനൊന്ന് ഇടങ്ങളിൽ ഈ മാസം ആറിന് ഇ ഡി സംഘം റെയ്ഡ് നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇ ഡി ഇപ്പോൾ തട്ടിപ്പിന്റെ വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇത് വലിയ രാഷ്ട്രീയ ചർച്ചകൾക്കും വഴിവെച്ചിട്ടുണ്ട്.